മകളെ മാതിരിയാണ് ഞാൻ നോക്കിക്കൊണ്ടുണ്ടായത്. ഹോൾ ഇട്ടിട്ടാണ് ഈ ഈ മയക്കുമരുന്ന് ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അത് വീട്ടിലുള്ള ഒരു വ്യക്തിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഞാൻ ജയിലിൽ പോയപ്പോഴാണ് അവിടെ മയക്കുമരുന്ന് ബിസിനസ്സുള്ള അവരോടൊക്കെ ചോദിച്ച്, അവരുണ്ടല്ലോ പ്രതികൾ, അവരോടൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞതാണ് ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സാധനം കിട്ടാനുള്ളത്. മരിച്ചെങ്കിൽ മതീനൊക്കെ ഭയങ്കര ഇതായിരുന്നു. ചിലപ്പോ ഞാനൊരു ദുർബലയായ മനുഷ്യനായെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ. പക്ഷെ ഞാൻ തെറ്റ്, എനിക്ക് നല്ല ഉറപ്പായിരുന്നു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ മരിച്ചെങ്കിൽ ഇപ്പൊ ആർക്കും നഷ്ടമില്ല, എന്റെ മോൾക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. പിന്നെ മോള് പ്രഗ്നന്റ് ആയിരുന്നു. ഞാൻ ഈ നാട് വിട്ട് തന്നെ പോവാനിരിക്കായിരുന്നു. ഇനി ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, എങ്ങനെയാ ജീവിക്കാം?
മകന് കൺവിൻസിങ് ആണോ?
അതുപോലെ അതിനെ കുറിച്ചൊന്നും അറിയില്ല. അവൻ ആദ്യം ഞങ്ങളുടെ ഭാഗത്തായിരുന്നു, പിന്നെ അവൻ അങ്ങ് മാറി. കല്യാണം കഴിഞ്ഞപ്പോ ഭാര്യയും അവര് കുടുംബമായിട്ട് നമ്മളാ കുറ്റപ്പെടുത്തണില്ല. ചേച്ചി അന്ന് ആ പിടിച്ചപ്പോ ചേച്ചി ആ നിന്ന നിൽപ്പ് ഞങ്ങൾക്ക് ഇപ്പോഴും അത് മനസ്സിൽ അത് ഭയങ്കര ഇതായിരുന്നു. ഇവിടെ
ഷീല ചേച്ചി അവിടെ കഴിഞ്ഞിരുന്നത് ഇതുപോലെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ള പ്രതികളുടെ ഒപ്പമാണ്.
പ്രതികളുണ്ട്. ആ അപ്പൊ ഇവര് പുറത്തു പോയി നിന്ന് കുറേ സമയം ഫോണില് സംസാരിക്കുന്നുണ്ട്. കുറേ സമയം, കുറച്ചു നേരമല്ല, ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇവര് അവിടെ അവിടെയൊക്കെ നിന്ന് സംസാരിക്കുന്നുണ്ട്. സ്റ്റാമ്പ് എൽ എസ് ടി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കേൾക്കണത്. പത്രക്കാര് തന്നെ അതിനെ കുറിച്ച് ആവശ്യമില്ലാതെ എഴുതി, ഒന്നും എഴുതിയിട്ടുള്ളത് സത്യമല്ല, എല്ലാം നുണയായിരുന്നു. അത് കാരണം ഇത് എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് നല്ല വീഴ്ചയുണ്ട്. ഇപ്പൊ വലിയ വരുമാനമൊന്നുമില്ല. ഇപ്പൊ ചിലപ്പോ ഒരു ആയിരം രൂപ കിട്ടാം, ചിലപ്പോ ഒന്നും കിട്ടൂല, ചിലപ്പോ ഒരു ബ്രൈഡൽ വർക്ക് കിട്ടാം. ഇങ്ങനെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ ഇപ്പൊ ഒരു സാധാരണ വീട്ടമ്മേനെ, എന്നെയാണല്ല, ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ്
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. നിന്റെ കൂടെ എൻ്റെ മോനുണ്ട് അമീർ സുൽത്താനെ. അവൻ കുറച്ച് ദിവസം അയക്കണ വീഡിയോയിൽ വരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇരുന്ന് കരയും. അപ്പൊ ഒന്ന് എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന പാടാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും പറഞ്ഞാ ഏ ടാറ്റല്ല, അസ്സലാമു അലൈക്കും, how are you? അപ്പൊ മോൻ പോയിക്കോട്ടാ, ഞാൻ വീഡിയോ എടുക്കട്ടെ? ആയിക്കോട്ടെ. അപ്പൊ ഓനക്കൊന്ന് അവിടെ ഇതിൻ്റെ ഒന്ന് വന്നിരിക്കണം എന്ന് എനിക്കൊരാഗ്രഹം. അപ്പൊ ഇൻഷാല്ല ഞാൻ ഈ ഒരു സ്ത്രീയുടെ നമ്മൾ നേരത്തെ കണ്ടല്ലോ ആ ഒരു വേദനയോടെയാണ് sheela sunny എന്ന് പേരുള്ള തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലുള്ള ആ സ്ത്രീയുടെ അനുഭവം പങ്കു പങ്കുവെക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളാണ് എഴുപത്തിരണ്ട് ദിവസം ഈ ഒരു സ്ത്രീനെ ഇല്ലാത്ത മയക്കുമരുന്ന് കേസിൽ ഈ ജയിലടക്കപ്പെട്ടത്. നമ്മൾ മുൻപ് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ സ്ത്രീ പറയുന്ന ഒരു ഇന്റർവ്യൂവിൽ ഒരു അരമണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഇന്റർവ്യൂവിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ സ്ത്രീയുടെ പറച്ചിലിൽ തന്നെ കുറേ കാര്യങ്ങൾ വൈരുദ്ധ്യങ്ങളുണ്ട്, അതേപോലെ കുറെ കാര്യങ്ങൾ ബോധപൂർവ്വം മറച്ചു വെക്കുന്നതുണ്ട്. ഏതായാലും ഇവരൊരു ഇല്ലാത്ത കേസിലാണ് മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ടത്. എഴുപത്തിരണ്ട് ദിവസം ഇല്ലാത്ത കേസിൽ ജയിലിൽ കിടന്നു. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള ഒരാള് ഇവരുടെ മരുമകളുടെ ഇവരുടെ മരുമകളുടെ അനിയത്തിയുണ്ട് ലിയ. ആ ആ ഒരു അനിയത്തിയുടെ കാമുകനാണ് ഇവരെ ഫോൺ ചെയ്തിട്ട് ആര് പോലീസ് എക്സൈസിന് പോ ഈ അറസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇൻഫോം ചെയ്യുന്നത്. അതിപ്പോ പോലീസ് കണ്ടെടുക്കുകയും അയാളെ പിടികൂടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ വളരെ വലിയ വിചിത്രം എന്ന് വെച്ചാൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മരുമകളുടെ അനിയത്തിയെയോ അതിന്റെ പിന്നിലുള്ള ആളുകളെയൊന്നും പിടികൂടാൻ പോലീസിനോ എക്സൈസിനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവര് കുറെ കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്.
നമ്മുടെ ഇപ്പോൾ വീട്ടിൽ നമുക്ക് വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ അവരിപ്പം നമ്മളിങ്ങനെ ചതിക്കുമെന്ന്. നമ്മൾ നമ്മുടെ റൂം കിടക്കാൻ കൊടുത്തു, നമുക്ക് ഒരു സംശയം ഉണ്ടായില്ല. പക്ഷേ ഇവർ തലേ ദിവസം ഈ മരുമോളും അനിയത്തിയും കുറേ നേരം വീടിൻ്റെ പുറത്ത് നിന്ന് കുറേ നേരം സംസാരിക്കണ. ഇപ്പോഴാണ് അതൊക്കെ ഞാൻ ചിന്തിക്കണത്, ഇതായിരിക്കാം അന്ന് ഗൂഢാലോചന നടന്നത്. അപ്പം ഞാൻ മരുമോളോട് ചോദിച്ചായിരുന്നു, എന്ത് എത്ര നേരം സംസാരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഏതോ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞ് സംസാരിക്കുകയെന്നാ പറഞ്ഞത്. പിന്നെ നമ്മുടെ റൂമിൽ കിടന്നു. അന്ന് തലേ ദിവസം എൻ്റെ വണ്ടി എടുത്തിട്ട് പോയി. പക്ഷെ അന്നൊന്നും നമ്മൾക്ക് ഇവർ ഈ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ ഭക്ഷണം ഞാൻ കൈകൊണ്ട് വെച്ച് വിളം വെച്ച് കൊടുത്ത ഭക്ഷണം കഴിച്ചു. ലാസ്റ്റ് എന്നെ തന്നെ അവർ ചതിച്ചിട്ട് പോയി. പക്ഷെ ഈ ഇത് കഴിഞ്ഞിട്ട് അവർ ഞങ്ങളായിട്ട് ഒരു കോണ്ടാക്റ്റും ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മളവരെ സംശയിച്ചു, അവർ തെറ്റുകാരല്ലെങ്കിൽ നമ്മളെ വിളിക്കാം, ഒന്ന് സമാധാനം പറയാം. അവരും അവളും അവളുടെ ഫാമിലി ആണെങ്കിൽ ഞാൻ എന്നെയോ ഹസ്ബൻഡിനെയോ മോളെയോ ആരെയും വിളിച്ചിട്ടുമില്ല, ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് കൊടുത്തതിൽ സന്തോഷം തന്നെയാണ്.
ആ സന്തോഷമുണ്ട്. ഞാൻ ഇപ്പൊ ഒരു വർഷം ആവാൻ പോവാണ്. ഇപ്പൊ നിരപരാധിയാണെന്ന് തെളിഞ്ഞെങ്കിലും ചെയ്തത് ആരാണ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടായില്ല. ഇപ്പൊ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്, ആരാ ചെയ്തത്. എനിക്കൊരു ഉത്തരമില്ല, എന്തിനു വേണ്ടിയാണ് എനിക്കും ഉത്തരമില്ല. അവർക്ക് എനിക്ക് അവരോടൊരു വൈരാഗ്യ ദേഷ്യം ഒന്നും ഉണ്ടായില്ല. പക്ഷെ അവർക്ക് എന്നോട് എന്ത് കാരണത്തിനാണെന്ന് എനിക്കും മനസ്സിലാവണില്ല. എന്തിനു വേണ്ടിയാണ് ഇത് ഇത്ര വലിയ, ചിലപ്പോ എന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാമായി ഒഴിവാക്കാനായിരിക്കാം. പക്ഷെ ഇപ്പൊ ഒഴിവാക്കാൻ പറഞ്ഞെങ്കിൽ നിസ്സാര കാര്യം കൊണ്ട് നമ്മളെ പറ്റൂല. പക്ഷെ ഇങ്ങനെ ഒരു ചതി ചെയ്തെങ്കിൽ ഒഴിവാക്കാം എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവും. അതായിരിക്കാം ഇത്ര വലിയ ഇത്ര വലിയ ക്രിമിനൽ ബുദ്ധിയോടുകൂടി അവർ ചെയ്തു പറഞ്ഞെങ്കിൽ ഇപ്പോഴും ചിന്തിക്കാൻ പറ്റാതെ ഒരു ചതിയായിരുന്നു. പിന്നെ ആ സമയത്തൊക്കെ നമ്മൾ പിടിച്ചു നിന്നു. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എല്ലാം അങ്ങനെ നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്നും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ആ ഉറച്ച വിശ്വാസത്തിലൊക്കെ അങ്ങനെ മുന്നോട്ട് പോയി.
പ്രധാനമായിട്ടും ഇവർ പറയുന്ന കാര്യങ്ങൾ, ഇവരുടെ ഈ സംഭവം നടക്കുമ്പോൾ കഴിഞ്ഞ വർഷമാണ് ഇവരിങ്ങനെ ഇല്ലാത്ത കേസിൽ അറസ്റ്റിലാവുന്നത്. അപ്പൊ ആ സമയത്ത് ഇവരുടെ മകന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമേ ആയിട്ടുള്ളൂ. മകൻ കല്യാണം കഴിഞ്ഞതോടെ മകന്റെ സ്വഭാവം മാറി എന്നാണ് ഇവർ പറയുന്നത്. അതായത് വെറും ഭാര്യയുടെ ആളുകളും ഭാര്യയുടെ വീട്ടുകാരും മാത്രം വേണ്ടുള്ളൂ എന്നൊരു ചിന്തയിലേക്ക് മാറി. ഭാര്യയുടെ വീട്ടുകാരാണെങ്കിൽ അത്യാവശ്യം ഇവരെക്കാൾ സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകളാണ്. ഇവരൊരു ചെറിയ ബ്യൂട്ടി പാർലറുമായിട്ട് അവിടെ വരുന്ന ക്ലയന്റുമായിട്ട് കഴിഞ്ഞുകൂടിയുന്ന ഒരാളാണ്. ഇവരുടെ ഭർത്താവാണ് സണ്ണി, മറ്റൊരു മകളുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ രണ്ടാമത്തെ മക സോറി ഇവരുടെ മകൾക്ക്, അതായത് ഒരു മകനും മകളാണ് ഇവർക്കുള്ളത്. ആ മകൾ അപ്പൊ ഗർഭിണിയൊക്കെ ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ഇവരെ ഒരു കറക്റ്റ് ഇവരെ വിളിച്ചിട്ട് എക്സൈസിനെ വിളിച്ചിട്ട് വണ്ടിയിലെ ഇന്ന ഭാഗത്ത് ബാഗുണ്ട്, ആ ബാഗിൽ ഇന്ന ഭാഗത്ത് ഈ സ്റ്റിക്കർ സ്റ്റിക്കർ ആയിട്ടുള്ള ഈ മയക്കുമരുന്നുണ്ട് എന്നാണ് ഇൻഫോം ചെയ്തത്. കറക്റ്റായിട്ട് പോലീസ് ഈ എക്സൈസ് വന്നത് പിടികൂടുകയും ചെയ്തു. അങ്ങനെ എക്സൈസ് മഹസർ തയ്യാറാക്കിയപ്പോൾ അതിൽ കുറെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായി. ആ വൈരുദ്ധ്യങ്ങളാണ് കാരണം ഇവര് ഈ ഞങ്ങളെ കണ്ടതോടെ പരിഭ്രമിച്ചു, ഓടിപ്പോവാൻ ശ്രമിച്ചു, അങ്ങനെ ഞങ്ങൾ പിടികൂടി എന്നൊക്കെയാണ് അവർ കഥകൾ മെനഞ്ഞത്. പക്ഷെ സി സി ടി വിയിൽ ഇതൊന്നും അല്ല എന്ന് തെളിഞ്ഞതാണ് സത്യത്തിൽ ഇവരുടെ കേസിൽ ചില എന്താ പറയാ ഫാബ്രിക്കേറ്റിംഗ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കാരണം. ഇവർക്ക് വേണ്ടിയിട്ട് ഇവര് ജയിലിലായ സമയത്ത് ഇവരുടെ മകനും മരുമകളും ഇവരെ കൈയൊഴിയാണ്ടായത്. ഇവർക്കൊരിക്കലും സംശയം ഉണ്ടായിരുന്നില്ല ഈ മരുമകളും മകനും ഒക്കെ ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ളത്. പക്ഷെ മകനെപ്പോഴും ഇവർ കുറ്റപ്പെടുത്തുന്നില്ല, മരുമകളെ കുറ്റപ്പെടുത്തുമ്പോഴും എന്തിനാണ് തന്റെ മരുമകൾ ഈ ചെയ്തത് എന്നുള്ളത് അവർ ഇന്റർവ്യൂവിൽ ഫുള്ളായിട്ട് പറയുന്നില്ല. കാരണം അങ്ങനെ പറയുമ്പോൾ രണ്ടു ഭാഗത്തും ഒരു പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇവർ കുറെ ഹൈഡ് ചെയ്തുകൊണ്ടാണ് ഇവർ കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. ഇവർ പ്രധാനമായിട്ടും പങ്കുവെച്ച കാര്യങ്ങൾ ഇതാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഈ ഒരു അമ്മായിമ്മ മരുമകൾ പ്രശ്നം, അതിന്റെ ഏറ്റവും ന്യൂജൻ വേർഷനാണ് അമ്മായിമ്മയെ എങ്ങനെ മയക്കുമരുന്ന് കേസിൽ കൊടുക്കാം എന്ന് ചിന്തിക്കുക. അത് ആർക്ക് വേണ്ടിയിട്ട്? ആ ഒരു മരുമകളായ പെൺകുട്ടിയുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്, അവർക്ക് നന്മ ഉണ്ടാകാൻ വേണ്ടി മരുമകളുടെ അനിയത്തി ഒപ്പിച്ചൊരു വേല, അതിനാരെ കൂട്ടുപിടിച്ചു? ഇവരൊക്കെ ക്രിസ്ത്യാനികളാണ്. ഈ ഒരു മരുമകളുടെ അനിയത്തിയുടെ ആൺസുഹൃത്ത് എന്ന് പറയുന്ന ആളൊരു ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. അപ്പൊ ഞാനത് മതം ജാതിയും പറഞ്ഞതല്ല, ആ പേര് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇവര് ഈ ഒരു മരുമകളുടെ അനിയത്തി ഒരു രണ്ട് മൂന്ന് തവണ വരെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. അപ്പോ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടി വരാറുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് മരുമകൾക്ക് ഈ ഒരു പെൺകുട്ടിക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. കാരണം ഇവർ ഇറ്റലിയിലേക്ക് താമസം മാറാൻ പോയിരുന്നു ഒരു ജോലി ആവശ്യാർത്ഥം. അങ്ങനെ അമ്മായിമ്മ പോയി കഴിഞ്ഞാല് അത് ശരിയാവില്ല എന്ന് മരുമകൾക്ക് തോന്നി. അപ്പൊ അമ്മായിമ്മയുടെ പോക്ക് മുടക്കണം, ഇറ്റലിയിലേക്കുള്ള പോക്ക് മുടക്കാൻ ഒരു കേസ് ഉണ്ടാക്കിയാൽ മതി. അപ്പൊ എന്ത് തരം കേസാണെന്ന് ചോദിച്ചപ്പോ ആ ഒരു കാമുകന്റെ മനസ്സിൽ തോന്നിയ കേസ് എന്താണ്? ഒരു മയക്കുമരുന്ന് കേസിൽ പിടിച്ചുകൂടെ അടച്ചാൽ പിന്നെ ഇറ്റലി പോലുള്ള രാജ്യങ്ങളിലേക്ക് പോവാൻ പ്രയാസമായിരിക്കും. അങ്ങനെയാണ് ക്രൂരമായിട്ട് ഈ കഥ മെനയുന്നത്. അങ്ങനെ അവരെന്നെ ഈ മറ്റേ ഇത് കൊണ്ട് വെക്കുന്നു. അതിൽ ഏറ്റവും വൈരുദ്ധ്യം നിറഞ്ഞ ഒന്ന്, എക്സൈസ് പറയുന്നത് ഞങ്ങൾ പിടിച്ച സാധനം കറക്റ്റ് മയക്കുമരുന്നായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവര് പറയണത് അത് മയക്കുമരുന്നായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് പിടിക്കണ സമയത്ത് മയക്കുമരുന്നും ഇത് ലാബിലേക്ക് അയച്ചപ്പോൾ മയക്കുമരുന്ന് അല്ലാതായി പോയി എന്നുള്ളതൊക്കെയാണ്. ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഈ കേസിന്റെ പിറകിലുണ്ട്. ഇവർ എഴുപത്തിരണ്ട് ദിവസം ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നത് അത്രയും ഇവരുടെ മരുമകന്റെയും ഭർത്താവിന്റെയും മകളുടെയും സപ്പോർട്ടുകാരനാണ്. ഇന്നും ഇവർക്ക് അനുകൂലമായിട്ട് ആ മകൻ സംസാരിക്കുന്നില്ല. ഇവർ ആ വീട് വിട്ടിറങ്ങി പോകേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു അമ്മ മകന്റെയും മകൻ മകളും മരുമകളുമായുള്ള പ്രശ്നത്തിൽ മകനും മരുമകളും ഇറങ്ങിപ്പോകലല്ല ഇവിടെ നടന്നത്. മറിച്ച് ആ അമ്മയും ഇവരുടെ ഭർത്താവും അവരുടെ അതേപോലെ തന്നെ ആ മകളും ഒക്കെ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നു. ഇന്ന് ആ വീട്ടിൽ കഴിയുന്നത് മകനും അവരുടെ ഭാര്യയൊക്കെയാണ്. ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ കുടുംബത്തില് അമ്മായിമ്മയും മരുമകളും തമ്മിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ആ പ്രശ്നങ്ങൾക്കൊടുവിൽ ഒരു പക്ഷേ ഇത്തരം ഒരു സംഭവം അവരെ മയക്കുമരുന്ന് കേസിൽ അകപ്പെടുത്തുക, ആ അമ്മയെയും അച്ഛനെയും വീട്ടിൽ നിന്ന് ഒഴിവാക്കുക, അവർക്ക് വേറെ വാടക വീട്ടിൽ കഴിയേണ്ടി വരിക. ഇവരുടെ അന്നത്തെ ഇവരുടെ ബ്യൂട്ടി പാർലറൊക്കെ കേസായപ്പോ ജാമ്യം ഇറക്കാൻ വേണ്ടിയിട്ട് ആ സൈഡ് ഉപകരണങ്ങളൊക്കെ വിൽക്കേണ്ടി വന്നു, ആ കട ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു. ഇന്ന് മലപ്പുറത്തുള്ള കൽപ്പകഞ്ചേരിയിലുള്ള തണൽ എന്നു പേരുള്ള ഒരു സന്നദ്ധ സംഘടനയാണ് ഇവരെ സഹായിച്ചിട്ട് ഇവർക്ക് വീണ്ടും ഒരു ഒറ്റമുറിയിലുള്ള ഒരു beauty parlor തുടങ്ങാൻ കഴിഞ്ഞത്. അവിടെ ഒരു ആയിരം രൂപയോ ചിലപ്പോ ഒരു വരുമാനവും കിട്ടലില്ല. വലിയ ബ്രൈഡൽ കേസ് വന്നാൽ കുറച്ച് വരുമാനമായി. ഇവരെന്നെയാണ് അവിടെ, ഇവരെ സ്റ്റാഫൊന്നുമില്ല, ഇവരൊറ്റക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോ എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അത് പിടിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവാൻ തീരുമാനിച്ചുറപ്പിച്ചാൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് sheela sunny യുടെ ജീവിതം നമ്മൾ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം കുടുംബ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ന്യൂജൻ വേർഷനിൽ ഒരു സീരിയലായിട്ടോ മറ്റോ കഥ ഇറക്കാവുന്ന ഒരു കഥയാണ് ഇവരുടേത് ഈ രീതിയിലാക്കി എന്നുള്ളത്. ഇന്നും ആ മകൻ ഇവരോട് മിണ്ടാറില്ല, ആ മരുമകളും മിണ്ടാറില്ല. ആ ഒരു ഞാൻ പറയുന്നത് ഒരു പക്ഷേ ഈ കേസ് അന്വേഷിച്ചു കഴിഞ്ഞാല് മകന്റെയും മരുമകളുടെയും ഒക്കെ കള പല കള്ളക്കഥകളും ഇതിന്റെ പിന്നിൽ പുറത്തു വരും. ഇവര് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ കുടുക്കിയത് എന്ന് അറിയണം. ആരാണെന്ന് ഇപ്പൊ മനസ്സിലായി, മരുമകളുടെ അനിയത്തിയും അവരുടെ കാമുകനും കൂടി ചേർന്നാണ്. അതിൽ മരുമകൾക്ക് എന്താണ് പങ്ക്? മരുമകൾക്ക് കൃത്യമായിട്ട് പങ്കുണ്ട്. ആ ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടായിരിക്കണം അനിയത്തി ഈ ഒരു കൊടും ക്രൂരത ചെയ്തത്. ഏതായാലും നമ്മൾ സങ്കല്പിക്കുന്നതിനെയും അപ്പുറത്തേക്കുള്ള ചില സംഭവ വികാസങ്ങളാണ് നടന്നത്. ഒരു കുടുംബത്തിലും നടക്കാൻ പാടില്ലാത്ത കേസ്, പല പല ജാതി പ്രശ്നങ്ങൾ. പണ്ടൊക്കെ അമ്മായിമ്മമാരെ മരുമക്കളെ പീഡിപ്പിച്ചതിന്റെ കണക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് ഓരോരുത്തരുടെയും അനുഭവങ്ങളുണ്ട്. എന്ന അടുത്ത എനിക്കൊരു സ്ത്രീ പറഞ്ഞ കേസാണ്, ഭക്ഷണം കഴിക്കുമ്പോ പാവപ്പെട്ട വീട്ടിലെ മരുമകളായിട്ട് ആ വീട്ടിലേക്ക് കയറി വന്നതാണ്. ആ വീട്ടിലെ പണക്കാരായ വീട്ടിൽ നിന്ന് മക്കളെ മരുമകളുണ്ട്. അപ്പൊ അവര് ഭക്ഷണം കഴിക്കുമ്പോ പാവങ്ങളെ വീട്ടിൽ നിന്ന് വന്ന മരുമകളോട് നീ പാത്രമായിട്ട് അടുക്കളയിൽ പോയി കഴിച്ചോ, ഡൈനിങ് ടേബിളിൽ ഇരിക്കാനുള്ള യോഗ്യത എനിക്കില്ല. വീട്ടിലേക്ക് കടന്നു വരുമ്പോ വീട്ടിന്റെ ഉമ്മറത്ത് ചെരുപ്പിടുമല്ലോ, ആ ചെരുപ്പ് നീ അടുക്കളയുടെ പുറത്തു കൊണ്ട് വെച്ചാളെ, നിന്റെ ചെരുപ്പ് ഇവിടെ വെക്കാൻ യോഗ്യത ഇല്ലെന്ന് പറഞ്ഞ് രണ്ട് രണ്ട് തരാക്കി കാണിച്ച അമ്മായിമ്മയും അമ്മോശമാപ്പയുടെയും കഥ ഒരു സ്ത്രീ വന്ന അനുഭവം പറയണ്ടായി. അപ്പൊ അത്രയും ദുരനുഭവങ്ങളൊക്കെ കടന്നു പോകണം. അപ്പൊ ആധുനിക വേർഷനിൽ മരുമക്കൾ നേരെ തിരിച്ചാണ്. അമ്മായിമ്മനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചീത്ത പറച്ചിലോ കുറ്റം പറച്ചിലോ മാത്രമൊന്നുമല്ല, അതിനപ്പുറം ഒരു കള്ള മയക്കുമരുന്ന് കേസിൽ അകപ്പെടുത്തിയിട്ട് ചെയ്യാന്നുള്ളതാണ്. ഏതായാലും ആ മരുമകളുടെ അനിയത്തി സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാവില്ല, അതിന്റെ പിന്നിൽ ആ മകനും ഒരു മരുമകളുണ്ട്. സ്വന്തം മകനാണ് ഇതിനു വേണ്ടി കൂട്ടിക്കണം. ഒരു മൊബൈൽ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ വളരെ സങ്കടം തോന്നി ഈ ഒരു ഇവരുടെ ഒരു അനുഭവം കേട്ടപ്പോ. ഒരുപക്ഷെ എനിക്ക് ഇവരുടെ കാര്യത്തിൽ ഇവർ എന്തൊക്കെയോ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഇപ്പോഴും സംശയിക്കുന്നത്, ഈ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ദിവസം പറഞ്ഞു ഞങ്ങൾ പിടിക്കുമ്പോൾ അത് കറക്റ്റ്, ഞങ്ങൾക്കറിയാലോ മയക്കുമരുന്ന് എന്താ മയക്കുമരുന്നായിരുന്നു, പക്ഷെ ലാബിലേക്ക് പോയപ്പോൾ അതെങ്ങനെയാണ് മയക്കുമരുന്ന് അല്ലാതായത് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയോ ഗൂഢമായ നമുക്കൊന്നും അറിയാത്ത കുറെ കേസുകൾ ഇതിന് പിന്നിലുണ്ട്. എന്നാലും ഈ സ്ത്രീ ഒരു നിരപരാധിയാണ്, മറ്റെന്തൊക്കെയോ ആണ് ഇതിനുള്ളിൽ നടന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ നമ്മുടെ സംസ്ഥാന ധനമന്ത്രിയുടെ പേര് ചോദിച്ചിരുന്നു, മന്ത്രിയുടെ പേരെല്ലാവരും എഴുതി. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം കുറച്ചും കൂടി ഒരു ഒരു പൊതുവായൊരു ചോദ്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ദേശീയഗാനം എഴുതിയ രവീന്ദ്രനാഥ ടാഗോറാണ്. അദ്ദേഹം മറ്റൊരു രാജ്യത്തിനും ദേശീയഗാനം എഴുതിയിട്ടുണ്ട്. അവരും അവരുപയോഗിക്കുന്നതും ഒരു മുസ്ലിം രാജ്യമാണ്. ആ രാജ്യത്ത് അവരുടെ ആസ്ഥാന കവികളായ മുസ്ലിം കവികൾ ഉണ്ടായിട്ട് പോലും ഈ രവീന്ദ്രനാഥ ടാഗോർ എന്ന പേരുള്ള ഈ വിഖ്യാതനായ കവിയുടെ ഗാനമാണ് ആ രാജ്യം ദേശീയ ഗാനമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ഏത് രാജ്യത്താണ് നമ്മുടെ ദേശീയ ഗാനത്തിന്റെ പിതാവിന്റെ, ദേശീയ ഗാനത്തിന്റെ രചയിതാവിന്റെ ദേശീയ ഗാനം സ്വീകരിച്ചിട്ടുള്ളത്? ആ രാജ്യത്തിന്റെ പേരാണ് ഞാൻ ചോദിക്കുന്നത്. കമന്റ് ആയിട്ട് എഴുതണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.